മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ് ഇതുവരെ ആറ് സീസണുകളാണ് മലയാളത്തിൽ പൂർത്തിയായത് മാർച്ച് മാസത്തിലായിരിക്കും പുതിയ സീസൺ അതായത് സീസൺ സെവൻ ആരംഭിക്കുന്നത് മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് കിട്ടിയ സീസൺ കഴിഞ്ഞ തവണത്തെ സീസൺ ആയിരുന്നു ബാർക്കിൻ്റെ കണക്കുകൾ പ്രകാരം കേരളത്തിൽ ടു പോയിൻറ്റ് സെവൻ കോടിയിലധികം ആളുകൾ സീസൺ സിക്സ് കണ്ടിട്ടുണ്ട് ഒ ടി ടിയിലും സീസൺ സിക്സ് സൂപ്പർ ഹിറ്റായിരുന്നു സോഷ്യൽ മീഡിയ ഇടപെടലിനടക്കം നൂറ് ശതമാനം വളർച്ചയാണ് ഉണ്ടായത് കഴിഞ്ഞ സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ജാസ്മിൻ ജാഫറും ഗബ്രിയൽ ജോസുമാണ് ഇരുവരുടെയും കോംബോയാണ് ആദ്യം തൊട്ട് അവസാനം വരെയും ചർച്ചയായത് എന്നാൽ ഷോയിൽ വിജയം നേടാൻ ഇരുവർക്കും സാധിച്ചിട്ടില്ല ഗബ്രി ഷോയുടെ അൻപതാം ദിവസവും ജാസ്മിൻ നാലാം സ്ഥാനവും നേടിയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തായിരിക്കുന്നത് കഴിഞ്ഞ തവണത്തേതുപോലെ ഷോയെ ആകെ ഇളക്കിമറിക്കാൻ കഴിയുന്നവരെ കൊണ്ടുവന്നാൽ മാത്രമേ ബിഗ് ബോസ് സീസൺ സിക്സ് പോലെ ലാഭം കൊയ്യാൻ സാധിക്കൂ അതുകൊണ്ട് തന്നെ സീസൺ സെവനായുള്ള മത്സരാർത്ഥികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഇതിനോടകം തന്നെ ബിഗ് ബോസ് അണിയറ പ്രവർത്തകർ ആരംഭിച്ചു കഴിഞ്ഞു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും സിനിമാ സീരിയൽ മേഖലകളിൽ നിന്നുള്ളവരും ഒക്കെ തന്നെയായിരിക്കും ഇത്ര യും മത്സരാർത്ഥികളായി എത്തുകയെന്നാണ് സൂചന അതിനിടയിൽ വിളിക്കാൻ സാധ്യതയുള്ള ചിലരുടെ പേരുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു നടി സരിത ബാലകൃഷ്ണനാണ് പട്ടികയിലുള്ള ഒരാൾ ഒരു കുക്കിംഗ് ചാനലും സരിത നടത്തുന്നുണ്ട് സരിതയുടെ കുക്കിംഗ് വീഡിയോയ്ക്ക് ആരാധകർ ഏറെയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പ്രണവ് കൊച്ചുവാണ് മറ്റൊരാൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായ പേരായിരുന്നു പ്രണവിന്റേത് സഹോദരൻ പ്രവീണന്റെയും ഭാര്യയും പ്രണവ് മർദ്ദിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ചർച്ചയായി മാറിയത് പ്രണവിന്റെ പീഡനത്തെ തുടർന്ന് സഹോദര ും ഭാര് പിന്നീട് വീട് വിട്ട് താമസിക്കുന്ന സാഹചര്യം അടക്കം ഉണ്ടായിട്ടുമുണ്ട് പട്ടികയിലെ മറ്റൊരാൾ നടി പ്രിയങ്ക അനൂപാണ് നടൻ നൌഷിദ് നൌഷാദ് നടി മായാ കൃഷ്ണ ഏഷ്യാനെറ്റ് ചാനലിലെ സീരിയൽ താരം അവന്തിക മോഹൻ നടിമാരായ മെറീന മൈക്കിൾ കന്യാഭാരതി എന്നിവരുടെ പേരുകളും ലിസ്റ്റിലുണ്ട് ഒറ്റ ഡാൻസിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗം തീർത്ത എം ബി ബി എസ് വിദ്യാർത്ഥി ജാനകി ഓംകുമാറാണ് പട്ടികയിലെ യൂട്യൂബറായ മല്ലു ഫാമിലിയിലെ സുജിൻ നടൻ ക്രിസ്റ്റി സെബാസ്റ്റിൻ എൽ ജി ബി ടി ക്യൂ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ജാസിൽ ജാൻ സി അവതാരകനായ റോഹൻ ലോണാർ നൌഫുൽ ഷഹാബ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വ്ളോഗർ അൽതാഫ് കേരളത്തിലെ ആദ്യ എക്കോ ഫ്രണ്ട്ലി ബ്രാൻഡ് ഫൗണ്ടർ ആകാശ് ഗ്രീൻ ഹൌസിലെ രോഹിത് ഫിറ്റ്നസ് ട്രെയിനർ ദിൽസിൽ എം ഇക്ബാൽ ഗായിക ഫൗസിയ റഷീദ് കളരിക്കാരിയായ ആതിര ബിസിനസ്സുകാരനായ അരുൺ നായർ ഫെമിനിസ്റ്റ് ശ്രീലക്ഷ്മി അറയ്ക്കൽ തുടങ്ങിയ പേരുകളും ചർച്ചകളിൽ ഇടം പിടിച്ചിട്ടുണ്ട് ബിഗ് ബോസ് റിയാലിറ്റി ഷോ എന്ന് തുടങ്ങുമെന്ന ചോദ്യവുമായിട്ടാണ് ഇപ്പോൾ പ്രേക്ഷകർ എത്തിയിരിക്കുന്നത് ഏറെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ ഈ പരിപാടി കാണുന്നത് അതുപോലെ തന്നെ എല്ലാവർക്കും അറിയേണ്ടത് സീസൺ സെവനിലെ മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നുള്ളതാണ്